ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം? മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്. മാങ്ങ പറിച്ചിട്ടേ ചെളി കുത്താവൂ. സരസ്വന്ത് ചെളി മാത്രം കുത്തിക്കൊണ്ടിരിക്കുന്നത്. മാങ്ങ പറിക്കുമ്പോ നിന്റെ കെട്ടിയാൻ വരുമോ? ആ, എല്ലാവരും ചിരിച്ച മതി. ഇനി അടുത്ത സ്റ്റെപ്പ് മാങ്ങ പറി ചെളിക്കുത്ത്, പിന്നെ കടലില് വല വീശ്, പിന്നെ മത്തി വിൽപ്പന. ഹോയ് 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 ഹോയ്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
അത്രക്കാ.
ആലോചിച്ചിട്ട് രക്തം പിടിയും കിട്ടുന്നില്ല. ഈശ്വര, ആലോചിച്ചിട്ട് രക്തം പിടിയും കിട്ടുന്നില്ല.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ.
കുണ്ടിയെല്ലാം പോച്ചി.
പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും. ഇപ്പൊ ഈശി പൂശോടാ.
പിടിക്കേ, ഞാൻ ശരിയാക്കി തരാം. ദേ, ഇത് ഇവിടെ ഇരുന്നോട്ടെ.
എന്താ ഇത്?
വേസ്റ്റ് ഗ്ലാസ്സാ.
ഏ?
വേസ്റ്റ് വരുന്ന മദ്യം ഒഴിക്കാനാ. സോഡ ഒഴിക്കാണ്ട് കുടിച്ചാ കൂമ്പ് പാടും. കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ച് കുറച്ച്.
മതി മതി.
ആ, കുറച്ചും കൂടി മതി.
മതി.
കുറച്ചും കൂടി മതിയല്ലോ.
ഓ, സോഡ വേണ്ടേ?
സോഡ നിങ്ങൾ കുടിച്ചോ.